Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ മൂന്നാമത്തെ പാഠത്തിൻ്റെ thadreebath ആണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. അതിൽ ഒന്നാമത്തെ ചോദ്യം, പ്രപഞ്ചത്തിന് രണ്ട് സൃഷ്ടാവുണ്ടായാൽ എന്ത് സംഭവിക്കും? പ്രപഞ്ചത്തിന് രണ്ട് സൃഷ്ടാവുണ്ടായാൽ എന്താണ് സംഭവിക്കുക? അതിൻ്റെ ആൻസർ നമ്മൾ പാഠഭാഗം രണ്ടാമത്തെ പാരഗ്രാഫ് അതാ വായിച്ചു നോക്കിയാൽ കാണാം. ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സ്ഥിതിയും അത് തന്നെ. തുല്യ അധികാരവും ശക്തിയുമുള്ള രണ്ട് സൃഷ്ടാക്കളുണ്ടായാൽ നാശം ഉറപ്പ്. അപ്പോൾ എന്താണ് അതിൻ്റെ ആൻസർ? നാശം ഉറപ്പ്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അവൻ അറിയാതെ ഒരു ഇല പോലും വീഴുന്നില്ല എന്ന ആശയമുള്ള ആയത്ത് ഏത്? അവൻ അറിയാതെ ഒരു ഇല പോലും വീഴുന്നില്ല എന്ന ആശയം വരുന്ന ആയത്ത് ഏതാണ്? നമ്മൾ പാഠഭാഗത്ത് ഏറ്റവും ലാസ്റ്റ് അത് ഓർമ്മിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതാണ് ആയത്ത്. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഇബാദത്ത് എന്നാൽ എന്ത്? ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മൾ ആ പേജിൽ തന്നെ, അഥവാ ഒമ്പതാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫിലെ രണ്ടാമത്തെ വരി. ആദ്യം തൗഹീദ് എന്നാൽ എന്തെന്ന് പറയുന്നുണ്ട്, പിന്നെ അത് പറയുന്നു രണ്ടാമത്തെ വരി ഇതാ, അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടം മുതൽ ഇവിടം വരെ അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നതൊക്കെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ കൂട്ടി കൊടുക്കാം. അതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താ? മഹാന്മാരോട് കാണിക്കുന്ന വിനയം ആരാധന ആവുകയില്ല. എന്തുകൊണ്ട്? മഹാന്മാരോട് കാണിക്കുന്ന വിനയം ആരാധനയാവുകയില്ല, എന്താണ് കാരണം? നമ്മളിപ്പോൾ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു, ഈ വിശ്വാസത്തോടെ. അതിൻ്റെ തൊട്ട് താഴെയുള്ള വരിയിൽ പറയുന്നത്, ഈ വിശ്വാസത്തോടെ നാം ജീവിക്കുന്നവരോ മരിച്ചവരോ ആയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, മഹാന്മാർ തുടങ്ങിയവരോട് കാണിക്കുന്ന വിനയവും താഴ്മയും ആരാധന അഥവാ ഇബാദത്ത് ആവുകയില്ല. ഇബാദത്ത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. ഈ അത് എന്നുള്ളിടത്ത് ഇബാദത്ത് എന്ന് ചേർക്കുക, ഇബാദത്ത്. എന്നിട്ട് ഇബാദത്ത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. ഈ വിശ്വാസത്തോടെ നാം ജീവിക്കുന്നവരോ മരിച്ചവരോ ആയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, മഹാന്മാർ തുടങ്ങിയവരോടും തുടങ്ങിയവരോട് കാണിക്കുന്ന വിനയവും താഴ്മയും ആരാധനയാവുകയില്ല. ഇതുവരെ എഴുതാം. ഇവിടെ മുതൽ ഈ അത് എന്നുള്ളിടത്ത് ഇബാദത്ത് എന്ന് കൂട്ടി കൊടുത്തിട്ട് ആരാധനയാവുകയില്ല വരെ എഴുതാം. ഇതാണ് നാലാമത്തെ ഉത്തരം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം.
അതിൽ ഒന്നാമത്തത് ഷിർക്ക്. ഷിർക്ക് എന്നാൽ എന്ത് എന്നാണ് വ്യക്തമാക്കി കൊടുത്താൽ മതി. അത് പേജ് നമ്പർ എട്ടിൽ ഏറ്റവും അവസാനത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. അതിനാൽ ആരാധന മുഴുവൻ അർഹിക്കുന്നത് അവൻ മാത്രമാണ്, അതിൽ മറ്റൊരാളെ പങ്കു ചേർക്കുന്നതും. അതിൽ എന്ന് പറഞ്ഞാൽ ആരാധനയിൽ, ഇബാദത്തിൽ എന്നും പറയാം, അല്ലെങ്കിൽ ആരാധനയിൽ മറ്റൊരാളെ പങ്കു ചേർക്കുന്നതും അള്ളാഹുവിൻ്റെ അസ്തിത്വം നിഷേധിക്കുന്നതും അങ്ങേയറ്റം നന്ദികേടും അക്രമവുമാകുന്നു. ഇത് ഷിർക്കും കുഫറുമാകുന്നു. അപ്പോൾ നമ്മൾ ഷിർക്ക് അതിൻ്റെ നിർവചനം എങ്ങനെ എഴുതാം? ആരാ ഈ അതിൽ എന്നുള്ളിടത്ത് ആരാധനയിൽ എന്ന് കൊടുക്കുക. ആരാധനയിൽ മറ്റൊരാളെ പങ്കു ചേർക്കുന്നതും അള്ളാഹുവിൻ്റെ അസ്തിത്വം നിഷേധിക്കുന്നതും അല്ലെങ്കിൽ നിഷേധിക്കുന്നതിനും, ഇതിനാണ് ഷിർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഒന്ന്. ഇനി രണ്ടാമത്തത് തൗഹീദ്. തൗഹീദ് എന്നാൽ എന്തെന്ന് വ്യക്തമാക്കി കൊടുത്താൽ മതി. അത് പേജ് നമ്പർ ഒമ്പതിൽ അതിൽ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നതിനതാണ് അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. അപ്പോൾ നമുക്കങ്ങനെ ആൻസർ ചെയ്താൽ അള്ളാഹുവിനെ മാത്രം ആരാധനായി വിശ്വസിക്കൽ അല്ലെങ്കിൽ വിശ്വസിക്കലാണ് എന്ന് എഴുതാം. അതാണ് രണ്ടിൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തത് പൂരിപ്പിക്കാം. അതിലൊന്ന് ലായസ്കുത്തു മിൻ വറക്കത്തിൻ എന്നാണ്. അത് നമ്മുടെ പുസ്തകത്തിൽ ആയത്തിൽ വമാ തസ്കുത്തു എന്നാണ് തുടക്കം. വമാ തസ്കുത്തു. എന്തായാലും അതിൻ്റെ ലാസ്റ്റ് എന്താണ്? ഇല്ലാ യഅലമുഹ എന്നാണ്. യഅലമുഹ, ഇല്ലാ യഅലമുഹ. എന്താണ് അതിൻ്റെ അർത്ഥം വരിക? നമ്മളിങ്ങനെ പൂരിപ്പിക്കാനൊക്കെ ഹദീസും ആയത്തൊക്കെ ചോദിക്കുമ്പോൾ അർത്ഥം കൂടി പഠിച്ചു വെക്കാം. പരീക്ഷയ്ക്ക് ആശ എഴുതാൻ വേണ്ടി വന്നാൽ എഴുതാലോ. പിന്നെ അർത്ഥം എന്താ? അവൻ അറിയാതെ ഈ ലോകത്ത് ഒരു ഇല പോലും വീഴുന്നില്ല. സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. അവൻ അറിയാതെ ഈ ലോകത്ത് ഒരു ഇല പോലും വീഴുന്നില്ല. ഇനി രണ്ടാമത്തത് വല്ലദീന കഫറു ഡാഷ്. അത് നമ്മുടെ പേജ് നമ്പർ ഒമ്പതിൽ ഒന്നാമത്തെ പാരഗ്രാഫിൻ്റെ ലാസ്റ്റ് അത് പറയുന്നു. എന്താ അവിടെ ഉണ്ട്? അള്ളാഹു പറയുന്നു വല്ലദീന കഫറു വകദ്ദബൂ ബി ആയാത്തിന ഉലായിക അസ്ഹാബുൽ ജഹീം. അപ്പോൾ അത് മുഴുവനായിട്ട് എഴുതാം. വല്ലദീന കഫറു വകദ്ദബൂ ബി ആയാത്തിന ബി ആയാത്തിന മുഴുവനായിട്ട് എഴുതാൻ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് അവിടെ ഉണ്ട്, നിങ്ങൾ നോക്കിയിട്ട് കംപ്ലീറ്റ് ചെയ്യുക. അൽ ജഹീം വരെ എഴുതുക. എന്താണ് അതിൻ്റെ അർത്ഥം? അർത്ഥം കൂടി നമ്മൾ ശ്രദ്ധിക്കുക. അതിൻ്റെ അർത്ഥം സത്യനിഷേധികളായ ഒരു ബി ഒരു വിഭാഗം അവർ നമ്മുടെ ദൃഷ്ടാന്തത്തെ കളവാക്കുകയും ചെയ്തിരിക്കുന്നു. അവർ നരകാവകാശികളാണ്. സത്യനിഷേധികളായ ഒരു വിഭാഗം അവർ നമ്മുടെ ദൃഷ്ടാന്തത്തെ കളവാക്കുകയും ചെയ്തിരിക്കുന്നു. അവർ നരകാവകാശികളാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.